തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ ജയം തടയാൻ ആർക്കും കഴിയില്ല. അതിൻ്റെ കാരണമിതാണ്, നമുക്ക് പരിശോധിക്കാം. നമസ്കാരം. തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ ജയം ഈ കാലത്തിൻ്റെ, കേരളത്തിൻ്റെ ആവശ്യമായി കഴിഞ്ഞിരിക്കുന്നു. ശ്രീ സുരേഷ് ഗോപിക്ക് BJPയുടെ വോട്ടുകൾ മാത്രമല്ല, മറ്റു പാർട്ടികളിലെ മിക്ക ആളുകളുടെയും ഒരു നല്ല ശതമാനം വോട്ട് കിട്ടുക തന്നെ ചെയ്യും. യുവാക്കൾ, യുവതികൾ, അമ്മമാർ തുടങ്ങിയവരുടെ 90% വോട്ടും സുരേഷ് ഗോപിക്കുള്ളതാണ്. പരോപകാരിയും മനുഷ്യസ്നേഹിയും നന്മയുള്ളവനും എന്നിവേണ്ട ഏത് ആപത്ഘട്ടത്തിലും തൃശ്ശൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ഒരു കൈത്താങ്ങാണ് sureshgopi. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ പൈതൃകവും തൃശ്ശൂരിലെ വികസനവും തൃശ്ശൂർ ജനതയുടെ ഉന്നമനവും സുരേഷ് ഗോപിയിലൂടെ തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇത്തവണയും BJP സർക്കാർ ഭാരതത്തിൽ അധികാരത്തിൽ വരുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ തൃശ്ശൂർക്കാർ വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഇനി എവിടെ BJP ജയിക്കും എന്ന് തോന്നിയോ അവിടെ ക്രോസ് വോട്ട് നടത്തി BJPയെ തോൽപ്പിക്കാൻ ഇരു മുന്നണികളും ചില ബാഹ്യശക്തികളും ശ്രമിക്കും. എന്നാൽ തിരുവനന്തപുരത്ത് നേരത്തെ BJPയുടെ O Rajagopal ജയിക്കുമെന്നുറപ്പായാൽ അവിടെ പയറ്റുന്ന ഈ ക്രോസ് വോട്ടിംഗ് തൃശ്ശൂരിൽ നടക്കുകയില്ല എന്ന് നിസ്സംശയം പറയാം. കാരണം sureshgopi ഇരു പാർട്ടിക്കാരുടെയും വോട്ടുകളിൽ ഒരു വലിയ വോട്ട് പിടിക്കുമെന്ന് അതാത് പാർട്ടിക്കാർക്ക് തന്നെ സംശയമില്ലാതെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെയും യുവാക്കളുടെയും ഒരു വലിയ വോട്ട് തന്നെ സുരേഷ് ഗോപിക്ക് പോകും. ഇവിടെയാണ് കോൺഗ്രസും ഇടതു പാർട്ടിയും ചില ബാഹ്യശക്തികളും തങ്ങളുടെ കണക്കുകൂട്ടലുകൾ ഒന്നും നടക്കുകയില്ല എന്ന സത്യം മനസ്സിലാക്കുന്നത്. തൃശ്ശൂരിൽ BJP ജയിക്കാതിരിക്കാൻ ആർക്ക് ക്രോസ് വോട്ട് ചെയ്യും? ഇടതിന് ചെയ്താൽ ഇടതിൻ്റെ ഒരു വലിയ വോട്ട് ബാങ്കാണ് sureshgopi പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇടത് തോൽക്കും, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോകും. തിരിച്ച് കോൺഗ്രസിന് ഇടതു പാർട്ടിക്കാരും ബാഹ്യശക്തികളും വോട്ട് മറിച്ചാൽ കോൺഗ്രസ് വോട്ട് ബാങ്കിൽ നിന്നാണ് sureshgopi അധികം വോട്ട് പിടിച്ചിരിക്കുന്നതെങ്കിൽ അവിടെ കോൺഗ്രസ് തോൽക്കും, ഇടത് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. ഏത് പാർട്ടിക്ക് ഏത് പാർട്ടിയുടെ വോട്ട് മറിക്കണമെന്ന് ഒരു തീരുമാനത്തിലെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. തൃശ്ശൂരിൽ അങ്ങനെ കഴിയുകയുമില്ല. ഇത്തരത്തിലുള്ള കണക്കുകളിൽ ക്രോസ് വോട്ടിംഗ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് തന്നെ പറയാം. ഒരു നല്ല ഭരണാധികാരിയായി sureshgopi തൃശ്ശൂരിൽ നിന്നും ജയിച്ച് പോവട്ടെ. അത് തൃശ്ശൂരിനും കേരളത്തിനും ഏറ്റവും നല്ലതാണ്.